പ്രതിഭേട്ട, ഈ ജനനവും മരണവും നമുക്ക് ജീവിക്കാനായിട്ട് ഭയങ്കര രസമാണ്. പക്ഷെ മരണം എന്ന് പറയുമ്പോ നമുക്ക് ഭയങ്കര പേടിയാണ്.
പേടി
അതിനെ കുറിച്ച് പറയുമ്പോ പ്രതിഭേട്ടന് എന്തൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്?
ഒരുപാട് കാര്യം. ആർക്കാണ് ആ, ജീവിക്കാൻ ആഗ്രഹമില്ലാത്തത്? എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലെ? ഇപ്പോ നമ്മളിപ്പോ ഏതൊരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാലും ആരോട് ചോദിച്ചു കഴിഞ്ഞാലും എല്ലാവരും പറയുന്നതാണ് ജീവിതത്തിൽ കുറെ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ എന്നാലും ജീവിക്കണം എന്നൊരു ടെൻഡൻസി ഉണ്ട്, ഒരു ത്വരയുണ്ടാവും. മരണം എന്നത് എല്ലാവർക്കും പേടിയാണ്.
ഉം.
ഏ? ആർക്കാ പേടിയില്ലാത്ത? എല്ലാവർക്കും പേടിയുണ്ട് അല്ലെ?
അതെ
ഈ ബോഡി വിട്ട് ട്രാവൽ ചെയ്ത് പോകുന്ന ഒരുപാട് ആൾക്കാരില്ലേ?
അതെ.
അസ്ട്രൽ ട്രാവൽ, ഞാനൊരു മൂന്ന് പ്രാവശ്യം അസ്ട്രൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അസ്ട്രൽ ട്രാവൽ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു ആ, എന്താണെന്നറിയാനുള്ള ആഗ്രഹമാണ്. ജനനം എന്താണ്? അറിയാതെ വരുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ഇവന്റ്സ് ആണ്. നമ്മൾ കൈ ഇങ്ങനെ മടക്കിയാണല്ലോ വരുന്നത് അല്ലെ?
ഉം.
ആ, അറിഞ്ഞുകൊണ്ട് വരുന്ന ഏറ്റവും വലിയ ഇവന്റ്സ് ആണ് കല്യാണം എന്ന് പറയുന്നത്.
ഉം.
വീണ്ടും അറിയാതെ കൈ നിവർത്തി പോകുന്നതാണ് മരണം എന്ന് പറയുന്നത് അല്ലെ?
ഉം.
അപ്പോൾ ഈ മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും പേടി തന്നെയാണ്. പക്ഷെ ഒരിക്കലും ജനനത്തിനും മരണത്തിനും അന്ത്യമില്ല എന്നുള്ളതാണ് അല്ലെ?
ഉം.
ജനിച്ചാൽ അവിടെ ശരിക്കും ആരംഭവുമില്ല, മരിച്ചാൽ അന്ത്യവുമില്ല എന്നുള്ളതാണ് ഗുരുവര്യന്മാർ പറയുന്നത്.
ഉം. പറയൂ.
അതായത് ഏകദേശം എൺപത്തിനാല് ലക്ഷത്തോളം ആ, ഗർഭപാത്രങ്ങൾ കൂടിയാണ് ഒരു മനു ഒരാൾ കടന്നു പോകുന്നത്, ഒരു ആത്മാവ് കടന്നു പോകുന്നത്.
ഉം.
അതിൽ നാല് ലക്ഷം മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ ഗർഭപാത്രത്തിലേക്ക് പോകുന്നത്.
ഉം.
ബാക്കിയുള്ളതെല്ലാം ഹിന്ദു പുരാണങ്ങളിൽ നോക്കിയാൽ മനസ്സിലാവും, ബാക്കിയുള്ള എല്ലാം മറ്റുള്ള ഗർഭപാത്രങ്ങളിൽ കൂടെയാണ് ആത്മാവ് കടന്നു പോകുന്നത്.
ഉം. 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 ഉം.
അപ്പൊ നമ്മളൊക്കെ ഇപ്പൊ ഏറ്റവും ആ, ഭാഗ്യം ചെയ്ത ആത്മാക്കളാണ് അല്ലെ?
ഭാഗ്യം ചെയ്തിട്ടുള്ളത് ചിലപ്പോ അവര് വിചാരിക്കുക അവരായിരിക്കും ഭാഗ്യം ചെയ്തതെന്നായിരിക്കും അല്ലേ?
അപ്പൊ ഇവിടെ അതെ പിന്നെ ആ, ഇതിനകത്ത് ഏ, മനുഷ്യജന്മത്തിൽ വരുമ്പോൾ മാത്രമാണല്ലോ നമുക്ക് ഈ അഹങ്കാരവും ഈ എല്ലാം വരുന്നത്.
ഉം. ഉം.
ഇത് കുറെ കഴിയുമ്പോൾ നമ്മുടെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ മരണത്തിനോട് ഭയങ്കര പേടി തോന്നും.
ഉം. ഉം.
പക്ഷെ പേടി ഇല്ലാതെയും വരും. കാരണം ആ മരണം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പുനർജന്മത്തിലേക്ക് പോകും.
ഉം.
അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യുന്ന കർമ്മം എന്താണോ അതാണ് ഏറ്റവും അടുത്ത ജന്മത്തിലേക്ക് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മളെല്ലാവരും റെലംസിനെ കുറിച്ചൊക്കെ കേൾക്കാറുണ്ട് അല്ലേ?
ഉം. ഉം.
ഒരുപാട് റെലംസ് ഉണ്ട്. അപ്പോൾ ഹയർ റെലംസിൽ നിൽക്കുന്ന ഒരുപാട് ആത്മാക്കൾ ഇവിടെയുണ്ട്.
ഉം.
അവരുടെ മെയിൻ അജണ്ട തന്നെ സാധാരണയുള്ള ആത്മാക്കളെ അടുത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. പലരും നമ്മളെ വഴി കാണിക്കും, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ആ- അതുവഴി പോകണ്ട.
ഉം. ഉം. ഉം.
അപ്പൊ നമ്മൾ പറയും, "ഓ, പിന്നെ അദ്ദേഹത്തിന്റെ കാര്യം എനിക്കറിയാൻ തീരുമാനിച്ചു പോകുമെന്ന് പറയും.
ഉം.
അത് നമ്മുടെ ഒന്നുകിൽ അറിവില്ലായ്മ, അല്ലെങ്കിൽ നമ്മുടെ ഈഗോ.
ഉം.
അപ്പോൾ ഈ മരണത്തിനും ജനനത്തിനും ഇടയ്ക്ക് സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
പക്ഷേ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് പല സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്യും.
ട്രാവൽ.
ട്രാവൽ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന പല സോളുകളും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും.
ഉം.
അവിടെയാണ് നമ്മുടെ സോളിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കും.
ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ടാവുന്ന സോളുകളുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ജനിച്ചു, ആ, നമ്മുടെ ഉള്ളിലൊരു സോളുണ്ട്, ആ സോളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും നമ്മൾ പിന്നീട് പരിചയപ്പെടുന്ന ആളുകൾ മുഴുവനും, അതോ സ്ട്രേഞ്ചേഴ്സ് വരുന്നുണ്ടോ?
അതെ, ഒരുപാട്. അതായത് നമ്മുടെ പൂർവ്വജന്മത്തിൽ നമ്മുടെ സോൾ എന്തായിരുന്നോ ആ സോളുമായിട്ട് കണക്ട്. അതായത് ഒരു എക്സാമ്പിൾ സിമ്പിൾ നോക്കിയാൽ മതി.
ഉം.
നമ്മളിപ്പോ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ചിത്രക്ക് എഗൈൻസ്റ്റ് എത്ര പേരുണ്ട്?
ഉം.
ഫോർ എക്സാമ്പിൾ ഈ രോഹിത്.
ഉം. ഉം.
ഉം ഈ രോഹിത് എന്ന് പറയുന്ന ആത്മാവ് കഴിഞ്ഞ ജന്മത്തിൽ ചിത്രയോട് കൂടി ഒപ്പം ഉണ്ടായിരുന്ന ഒരാളോ ആണോ അല്ലേ എന്ന് എങ്ങനെ മനസ്സിലാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേ ടു ഡേ ഈ പറയുന്ന രോഹിത്തിന്റെ ബിഹേവിയർ പാറ്റേൺ, ക്യാരക്ടർ ഡിഫറെന്റ് ആണ്.
ഉം. ഉം. ഉം.
ക്യാരക്ടർ ഡിഫറെന്റ് ആണ്.
ആ.
ക്യാരക്ടർ എപ്പോഴും മനസ്സിനെ നമ്മൾ അടക്കി വെച്ചേക്കും. നമുക്ക് വേണ്ടപ്പെട്ടവരോട് മാത്രമേ കാണിക്കുള്ളൂ.
ആ. അതെ.
മേ ബി നമുക്ക് ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഫാമിലി, ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സ്, ബാക്കിയുള്ളവരോട് കാണിക്കണമെന്നില്ല.
ഉം. അതെ.
അത് എപ്പോഴും ഒരു ഹൈഡ് ഉണ്ടാവും അല്ലെ?
ഉം. ഉം. ഉം.
കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ പറയൂ, ഇയാളോട് നേരത്തെ കണ്ടതുപോലെ അല്ലല്ലോ, അടുത്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്ന ആക്ച്വൽ ക്യാരക്ടർ എന്താണെന്ന്.
ഉം.
പക്ഷേ ഈ രോഹിത്തിന്റെ ബിഹേവിയർ ചിത്രയോട് എങ്ങനെയാണ് എന്നുള്ള ചിത്രം ഒന്ന് ഇവാലുവേറ്റ് ചെയ്താൽ മതി.
ഉം. ഉം.
ചിത്രയെ സപ്പോർട്ട് ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ചിത്രയുടെ നീഡ്സ് ഫുൾഫിൽ ചെയ്യാൻ നടക്കുന്ന ബിഹേവിയർ ആണോ, ചിത്രയെ കെയർ ചെയ്യുന്ന ബിഹേവിയർ ആണോ, അല്ലെങ്കിൽ ഒരു കൺസേൺ ഉള്ള ബിഹേവിയർ ആണോ, അല്ലെങ്കിൽ ചിത്രയെ കാണുന്ന സമയത്ത് സംസാരിക്കും ചിരിക്കുമെങ്കിലും പുറകെ നിന്ന് ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ഒരു ബിഹേവിയർ ആണോ?
ഉം. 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 ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന ആൾക്കാർ.
അപ്പൊ മനസ്സിലാവും ഈ സോളും എന്റെ സോളുമായിട്ടുള്ള കണക്ഷൻ എന്താണെന്നുള്ള കാര്യം.
ഇപ്പൊ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ദേ ഇപ്പൊ ഈ ജന്മത്തിൽ നമ്മളെ മക്കളായിട്ട് വന്നവര് പ- പൂർവ്വ ജന്മത്തില് നമ്മുടെ ശത്രുക്കളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ഇത് മക്കളെന്നുള്ളതല്ല, മക്കൾ എങ്ങനെയാണ് വന്ന് ജന്മം എടുക്കുന്നത്?
എത്രത്തോളം ശരിയാണെന്നുള്ളത് അറിയില്ല. അതായത് നമ്മൾ മക്കളുടെ അടുത്ത് ഭയങ്കര സ്നേഹത്തിലായിരിക്കുമല്ലോ, ചിലപ്പോ അവരുടെ അടുത്ത് നിന്ന് നമുക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിരിക്കാം.
ആ ആ
അപ്പോ ഏഹ് കഴിഞ്ഞ ജന്മത്തില് ഏഹ് ശത്രുക്കളായിരുന്നിരുന്ന ആൾക്കാരാണ് ഈ കൊ- ഈ ഏഹ് ജന്മത്തിൽ നമുക്ക് മക്കളായിട്ട് വരുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഇല്ല, അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതിനകത്ത് രണ്ട് സംഭവമുണ്ട്. മക്കളെന്ന് പറയുന്നത് എപ്പോഴും ഒരു ആത്മാവ് ഭൂമിയിൽ ജന്മം എടുക്കാൻ സമയത്ത് ആത്മാവാണ് അമ്മയെ സെലക്ട് ചെയ്യുന്നത്.
ഉം. അല്ലേ?
അതായത് ആ ആ പറയുന്ന സോള് ചെയ്ത കർമ്മങ്ങൾ കൊണ്ട് ഇപ്പോൾ ഏത് ഡയമെൻഷൻസിലാണോ നിൽക്കുന്നത്, യുഗാന്തരങ്ങൾ കൊണ്ട് അനുഭവിച്ച് തീരേണ്ട കർമ്മങ്ങളെ വളരെ ഷോർട്ട് സ്പാന് കൊണ്ട് ഭൂമിയിൽ വന്ന് ബർത്തെടുത്ത് ആ കർമ്മം ഇവിടെ അനുഭവിക്കും.
ഉം. ഉം. ഉം.
അപ്പോ അത്രയും യുഗാന്തരങ്ങൾ എടുക്കുന്ന കാരണം ഇവിടെ വന്നിട്ട് എന്താ പറയാ, കുറച്ചു കാലം കൊണ്ട് അനുഭവിക്കാൻ എന്തൊക്കെ വേദനയുണ്ടോ, എന്തൊക്കെ കൂടെ കടന്നു പോകണോ ആ പാരന്റ്സിനെ സെലക്ട് ചെയ്യും.
ഉം. ഉം.
അപ്പൊ ആ അമ്മയുടെ വയറിൽ ജനിക്കുമ്പോൾ, അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ അമ്മ നമ്മളെ സപ്പോർട്ടീവ് ആയിരിക്കണമെന്നില്ല.
ഉം. ഉം.
ചിലപ്പോൾ ആ അവിടെ ജനിക്കുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കരമായ പ്രശ്നങ്ങളായിരിക്കും വരിക.
ഉം.
ഇതെല്ലാം അനുഭവിച്ചാണ് നമ്മൾ അടുത്ത ഡയമെൻഷൻസിലേക്ക് പോകുന്നത്.
അതെ. ഉം.
അപ്പൊ ഇത് മനസ്സിലാക്കിയാണ് വരുന്നത്. അപ്പോൾ ഈ സോള് തിരഞ്ഞെടുക്കുന്ന സമയങ്ങളിൽ സോളിന്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്.
ഉം.
നല്ല സോൾ അല്ലാത്ത, നല്ല സോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ റിലംസിൽ നിൽക്കുന്ന സോൾ ആയതുകൊണ്ടാണല്ലോ അങ്ങനെ സെലക്ട് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മളെ ഹയർ റിലംസിൽ നിൽക്കുന്ന ഒരു സോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ഡിസിഷനാണത് അല്ലേ?
ഉം. ഉം.
അപ്പൊ നമ്മൾ വേറൊരു ഹയർ സപ്പോർട്ടോട് കൂടിയാണ് പറഞ്ഞെങ്കിൽ ചിലപ്പോൾ ഈ അമ്മയായിരിക്കില്ല സെലക്ട് ചെയ്യുന്നത്, വേറെ നല്ല ഗർഭപാത്രമായിരിക്കും സെലക്ട് ചെയ്യുക.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ കർമ്മം തീരാനാണ് ഇവിടെ വരുന്നത്.
ഉം.
പിന്നെ നമ്മൾ യാദൃച്ഛികമായി എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഒരാളുമായിട്ട് വളരെ പെട്ടെന്ന് ഒരു ശത്രു ഫ്രണ്ടി വരും.
ഉം. ഉം. ഉം.
ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വന്ന് പറയും, എടാ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറയും.
ഉം. ഉം.
ഭയങ്കര കോൺഫിഡൻസ്, കാര്യം അവന്റെ ഫ്രണ്ട് ആണല്ലോ, ഇത്രയും വർഷത്തെ പരിചയമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നമ്മളെ തമ്മിൽ ഭയങ്കര മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്.
ഉം. ഉം.
നാളെ അവൻ ശത്രുവായിരിക്കും. ഏ, ഇന്ന് കാണുന്ന ക്യാരക്ടർ ആയിരിക്കില്ല. പക്ഷെ ഒരു പരിചയമില്ലാത്ത ഒരാളോട് നമ്മൾ പെട്ടെന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും.
ഉം.
കുറച്ച് ദിവസം മുന്നോട്ട് പോകും. അത് കഴിയുമ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര ശത്രുത ഉണ്ടാവും. അപ്പൊ ഈ ശത്രു എവിടെ നിന്ന് വന്നു? ഈ ശത്രു കഴിഞ്ഞ, അവിടെയാണ് ചിത്രം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ അയാളോട് കാണിച്ച സംഭവം ഇപ്പൊ നമ്മുടെ മുമ്പിൽ, നമ്മൾ വേറെ ആരോടാണ് കാണിച്ചത്, ഇപ്പൊ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്.
ഉം. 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 അതെ.
അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മളും അവരും തമ്മിൽ ഒരേ സ്റ്റേജിലായിരുന്നു, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിരുന്നു.
ഉം.
ഈ ജന്മത്തിൽ നമ്മൾ ഡിസർവ്ഡ് ആണ് അനുഭവിക്കുക എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അയാള് നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി നമ്മൾ റെഡിയായിരിക്കുക, അതിനുവേണ്ടിയാ ജന്മം എടുത്ത് വന്നത്.
ഉം. അതെ.
അപ്പൊ ഈ ജന്മത്തിൽ അത് അനുഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മം നല്ലതാണെങ്കിൽ ഇത് നമ്മൾ ഓവർ റൂൾ ചെയ്ത് പോകും.
ഉം. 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 ഉം.
ഇല്ലാത്തിടത്തോളം കാലം നമ്മൾ അനുഭവിച്ചേ പോകൂ.
അങ്ങനെ തന്നെ അനുഭവിച്ചേ പോവുള്ളൂ. നമ്മൾക്ക് പര പലപ്പോഴും ഈ ആ, മരണമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ടുള്ള സംശയങ്ങൾ, കാരണം ആരും മരിച്ചിട്ട് എക്സ്പീരിയൻസ് വന്ന് പറയില്ലല്ലോ.
അതെ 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 അതെ
ഈ മരണത്തെ പേടിക്കുന്നത് കുറേ കാരണങ്ങൾ, ഈ മരണം മുന്നിൽ കാണുന്ന ആളുകളുണ്ടല്ലോ.
ഒരുപാട് പേരുണ്ട്.
അപ്പോ ഈ ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇത്തരം പവറുകൾ കിട്ടുന്നത്? കാരണം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക്, ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും ആഹ് അവര് എപ്പോ മരിക്കുന്നോ അങ്ങനെയൊന്നും അ- അറിയണ്ടാവില്ല. ഞാൻ കേട്ടിട്ടുണ്ട് പല ജ്യോതിഷന്മാരും ഒക്കെ അവർക്ക് നേരത്തെ കൂട്ടി, അതായത് ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ അവരുടെ ജാതക അല്ലെങ്കിൽ ഒരാളുടെ ജാതകം എഴുതാൻ സാധിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അറിയാം. അതെ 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 അതെ.
ഇപ്പൊ ഉണ്ടോ എന്നുള്ളത് ആഹ് അറിയില്ലാത്ത കാര്യമാണ്.
ആ ഈ അവർ ദൈവജ്ഞന്മാരെന്ന് പറയും. പക്ഷെ ദൈവവുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്കൊരു ഒരുപാട് സിദ്ധികളുണ്ടാവും.
ഉം. ഉം.
സിദ്ധികളെന്ന് പറയുന്നത് ഒരാൾ ഒരു ജാതകൻ അല്ലെങ്കിൽ ഒരു പൃച്ഛകൻ ഒരു ജ്യോതിഷം നോക്കാൻ വരുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് ആദ്യം നോക്കുന്ന ആയുർബലം നോക്കും.
ഉം. ഉം.
ആയുർബലം നോക്കുമ്പോൾ അദ്ദേഹം എത്ര വർഷം ജീവിച്ചിരിപ്പുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്നായിരിക്കും അദ്ദേഹത്തിന്റെ ഏത് ദശയില് ഏത് ആ, ഭുക്തിയിലായിരിക്കും അദ്ദേഹത്തിന്റെ ജീവിത അവസാനം എന്നൊക്കെ അറിയാൻ പറ്റും.
ഉം. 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 ഉം.
രണ്ടാമത്തെ കാര്യം, ഈ പല അതീന്ദ്രിയ സിദ്ധികൾ ഉണ്ടാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
ഇന്ന് കേരളത്തിൽ ഒരുപാട് പേരുണ്ട്, അത് നമ്മൾ പോലും അറിയില്ല, ഒരുപാട് പേരുണ്ട്.
ഉം. ഉം. ഉം.
ശരണുലു പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്, ആ, നമ്മുടെ ക്രിയായോഗ പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം.
ക്രിയായോഗ പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് പേര് ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉം.
ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളിൽ ഇവരെന്നെ വിളിച്ചിട്ട് ഒരുപാട് ദശനാദങ്ങൾ കേൾക്കാറുണ്ട്.
ഉം.
ദശനാദങ്ങൾ എല്ലാവർക്കും ചിലർക്ക് അറിയണമെന്ന് തന്നെ ഇല്ല.
ഉം.
ആദ്യമായിട്ടൊരു ചീവിടിന്റെ സൗണ്ട് ഇവിടെ കേൾക്കുമ്പോൾ അപ്പൊ കോള് വരും, അയ്യോ എനിക്ക് ഭയങ്കര സൗണ്ട് കേൾക്കുന്നു പറയും.
ഉം. ഉം.
കുറച്ച് കഴിയുമ്പോൾ മണി സൗണ്ട് കേൾക്കും.
ഉം.
പിന്നെ എന്താ പറയാ, ഈ പുല്ലാങ്കുഴൽ കേൾക്കും, കടലിരമ്പുന്ന സൗണ്ട് കേൾക്കും, ഇങ്ങനെ പലതും കേൾക്കും.
ഉം. ഉം.
അപ്പോ ദശനാദങ്ങൾ കേൾക്കുന്നു. ഇതെല്ലാം സിദ്ധികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുന്നതാണ്.
ഉം.
ഇത് സാധാരണപ്പെട്ടവർക്ക് വളരെ വൗ ഫാക്ടേഴ്സ് ആയിരിക്കാം. പക്ഷെ നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സിദ്ധികൾ സ്വായത്തമാക്കാം.
ഉം.
നമ്മൾ പ്രോപ്പറായിട്ട് തപസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ആ, സമാധി സമാധി തലങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ മരണ ഡേറ്റ് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുന്ന ഒരുപാട് ഗുരു ഗുരുവര്യന്മാരുള്ള സ്ഥലമാണ് കേരളം.
ഉം. ഉം.
അപ്പോ മരണം എന്ന് പറയുന്നത് പേടിയുള്ളതാണെങ്കിലും അതൊരു അന്ത്യമല്ല എന്നുള്ളതാണ്.
ഉം.
അടുത്തും പിന്നെ ഇതിന് ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് ഉണ്ട്, പലരും പറയുന്നതാണ്, അത് നമുക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. അതായത് ആ, ചിത്ര മനസ്സിലാക്കി വെച്ചോ, എപ്പോഴാണോ മരിക്കാൻ പോകുന്നത്, നമുക്ക് ഒരു ഒരു ഏജ് കഴിയുമ്പോൾ ചിലപ്പോൾ വയസ്സായി കിടക്കുന്ന സമയത്ത് അപ്പോൾ നമ്മൾക്കുണ്ടാകുന്ന തോട്ട്സ് എന്താണോ ആ തോട്ട്സിന്റെ പ്രകമ്പനമാണ് നെക്സ്റ്റ് ബർത്തിൽ നമുക്കുണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
അതായത് മരിക്കാൻ കിടക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, ഒരു റോൾസ് റോയ്സ് വേണമെന്നല്ല ആഗ്രഹം.
ഉം.
ഞാൻ ചെയ്യുന്ന നല്ല കർമ്മങ്ങളാണ്, നല്ല ചിന്തകളാണ് എനിക്ക് വരികയാണെങ്കിൽ എന്റെ അടുത്ത ജന്മം അത് റിലേറ്റഡ് ആയിരിക്കും എന്നുള്ളതാണ് പല
ഉം. ആ ചിന്തകൾ റിലേറ്റഡ് ആയിരിക്കും.
പല ഗുരുക്കന്മാരും പറയുന്നത്.
ഈ ഒരു ഏഴ് സെക്കൻഡ് ഉണ്ടല്ലോ, അത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. എനിക്കൊന്ന് മരിക്കുന്നതിന് മുൻപുള്ള ഒരു ഏഴ് സെക്കൻഡ് ആണ് നമുക്ക് നമ്മൾ ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്കിങ്ങനെ പെട്ടെന്നൊരു സ്ക്രീനിൽ മിന്നി മറഞ്ഞു പോകുന്ന പോലെ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആണോ ഒക്കെ നമ്മുടെ അടുത്ത ജന്മം?
അതെ അതെ നമ്മൾ അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അടുത്ത ജന്മത്തിൽ അതുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും എന്ന് പറയും.
ഉം.
എത്രയോ ആൾക്കാര് പല പല ആ, ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത് മരണപ്പെട്ടു പോയിട്ട് ഇവിടെ ഒന്ന് അനുഭവിക്കുന്ന കണ്ടിട്ടില്ലേ?
ഉം.
ഇപ്പൊ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ പലരെയും കാണുന്നുണ്ട്. ഈ അനുഭവിക്കുന്നതിൽ ചില ആൾക്കാർ വളരെ പെട്ടെന്ന് എസ്കേപ്പ് ആവുന്നുണ്ട്.
ഉം.
അവരുടെ കൂടെ എപ്പോഴും ഒരു പ്രകൃതി സംരക്ഷണമുണ്ട്.
ഉം.
എന്തുകൊണ്ടാ? അവരേതോ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒരു സംരക്ഷണ കവചം നമുക്ക് എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ടാണ് അത് സ്കിപ്പായി പോകുന്നത്.
ഉം.
എത്രയോ പേര് എന്താ പറയാ, no broken no bone theory ഉണ്ട്, അറിയാലോ.
ഉം.
അതായത് ആ, വണ്ടി പോയി കഴിഞ്ഞാലും വണ്ടി ആക്സിഡന്റ് ആവും, അയാൾക്കൊന്നും പറ്റില്ല.
അവർക്കൊന്നും പറ്റില്ല.
ഇത് പ്രകൃതി സംരക്ഷണമാണ്.
ഉം.
എത്രയോ പേർക്ക് അങ്ങനെയാണ്.
ഉം.
അത് ആ, ഒരു പ്രകൃതിയുടെ പ്രൊട്ടക്ഷൻ, യൂണിവേഴ്സൽ പ്രൊട്ടക്ഷൻ എപ്പോഴും ഉണ്ടാകും. ഇത് നല്ല കർമ്മത്തിന്റെ ഫലം തന്നെയാണ്.
അതെ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.